തകർന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുന്നില്ല എന്ന് പരാതി. ബിജെപി പെരുമ്പാവൂരിൽ റോഡ് ഉപരോധ സമരം സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
പെരുമ്പാവൂർ നഗരത്തിൽ തകർന്നു കിടക്കുന്ന ഹരിഹരയ്യർ റോഡ് സഞ്ചാരയോഗ്യമാക്കാത്തതിൽ ബിജെപി പെരുമ്പാവൂർ മണ്ഡലം കമ്മിറ്റി ഉപരോധ സമരം സംഘടിപ്പിച്ചു. മറ്റു റോഡുകളുടെ കാര്യത്തിലും അധികൃതർ യാതൊരു ഇടപെടലും നടത്തുന്നില്ല എന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജി മൂത്തേടൻ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
കേരളം ഇന്ന് നേരിടുന്ന പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങളിൽ ഒന്നാണ് ഇവിടുത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥ. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ പെരുമ്പാവൂർ മണ്ഡലത്തിന്റെ ഈ റോഡ് ഉപരോധിക്കാനുള്ള ഒരു സാഹചര്യം ഇന്നിവിടെ ഉണ്ടായത്, ഈ റോഡിന്റെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവിടുത്തെ എംഎൽഎ അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ ശ്രദ്ധ കൊടുക്കാത്തതിന്റെ പരിണിത ഫലമാണ്. ഇവിടുത്തെ എംഎൽഎ അടക്കമുള്ള, ഇവിടുത്തെ എംപി അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ശ്രദ്ധ കൊടുത്തിരുന്നെങ്കിൽ ഈ പെരുമ്പാവൂരിലെ ഈ ജനങ്ങൾക്ക് ഈ ദുരിതം ഇവിടെ ഉണ്ടാകില്ലായിരുന്നു. സ്വാഭാവികമായിട്ടും ഇത് പെരുമ്പാവൂരിലെ മാത്രം ഒരവസ്ഥയല്ല. കേരളത്തിലെമ്പാടും നമ്മൾ ഈ കേരള ജനത നേരിടുന്ന ഒരു വലിയൊരു പ്രതിസന്ധിയാണ് ഈ ഗതാഗതമായിട്ടുള്ള ഒരു വിഷയം. അതുപോലെ തന്നെയാണ് ആരോഗ്യ രംഗത്തുള്ള പോരായ്മകൾ. അതുപോലെ തന്നെ ഇന്ന് ഈ നാട് നേരിടുന്ന മറ്റൊരു വിഷയമാണ് ഇവിടുത്തെ മാലിന്യ പ്രശ്നം. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സംവിധാനം ഇതിന് കൃത്യമായിട്ടുള്ള ഒരു പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് ഈ കേരള ജനതയ്ക്ക് ഒപ്പം നിന്നുകൊണ്ട് ഇനിയും പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള മുഴുവൻ കാര്യങ്ങൾക്കും ബിജെപി ഇവിടുത്തെ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് സമരരംഗത്തുണ്ടാകും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് ലിഷ രാജേഷ് അധ്യക്ഷയായി. എറണാകുളം നോർത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് പി അനിൽകുമാർ, ജില്ലാ സെക്രട്ടറി അരുൺ കോടനാട്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ സജീവ് പി മേനോൻ, അജിൽ കുമാർ മനയത്ത്, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ പി ആർ സലി, മധുസൂദനൻ പിള്ള, മാർട്ടിൻ, അജിത് കുമാർ, സുബ്രഹ്മണ്യൻ, സുവർണ എസ് നായർ, മണ്ഡലം സെക്രട്ടറി ശ്രീജിത്ത് രാജൻ, ദേവച്ചൻ പടയാട്ടിൽ, ഷിബുരാജ്, നിഷ ഷിബു, P T Gopakumar, Manoj Kumar, N G Manoj, Usha Chandrababu, T Jawahar, P C Soman, Ambadi Vazhayil, Sunil Kumar, Omana Raveendran, Vatsala, Pushpa, Senthilkumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
പെരുമ്പാവൂരിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഹരിഹര റോഡ് എന്ന് പറയുന്നത് പെരുമ്പാവൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, റവന്യൂ ടവർ തുടങ്ങിയ പെരുമ്പാവൂരിലെ ജീവനാഡികളായ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, ജീവനാഡികളായ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളുടെ ഉൾക്കൊള്ളുന്ന സ്ഥലമാണ്. ഇവിടെ വാട്ടർ ജപ്പാൻ കുടിവെള്ള പദ്ധതി പ്രകാരം 59 ലക്ഷം രൂപ നമ്മുടെ പിഡബ്ല്യുഡിയിൽ അടയ്ക്കുകയും വാട്ടർ അതോറിറ്റി അടയ്ക്കുകയും ഈ റോഡിന്റെ പ്രവർത്തനം ഇന്നേ വരെ അത് തിരിച്ച് വാട്ടർ അതോറിറ്റി അടച്ച പൈസ പിഡബ്ല്യുഡി തിരിച്ച് കൊടുക്കണം. അങ്ങനെയുള്ളൊരു തർക്കത്തിന്റെ പുറത്താണ് ഇന്ന് ഈ നിലവിൽ ഈ റോഡ് നിലനിൽക്കുന്നത്. ഇതേപോലെ തന്നെ പെരുമ്പാവൂരിന്റെ പല ഭാഗങ്ങളിലും മുനിസിപ്പാലിറ്റിയുടെ കെയർ ഓഫിലുള്ള റോഡുകളായാലും കേരള സംസ്ഥാന സർക്കാരിന്റെ റോഡുകളും തകർന്ന് തരിപ്പണമായി കിടക്കുന്ന അവസ്ഥയാണ് കാണുന്നത്.
News desk, Media City, Perumbavoor.